ഇന്ന് പകൽക്കാലം ആമേൻ ഹല്ലേലൂയ വിടുതലിന് വേണ്ടി ദൈവസന്നിധിയിൽ നിന്നൊരു ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങൾക്കകത്ത് ഒരു പരിഹാരത്തിന് വേണ്ടി ദൈവമുഖത്തേക്ക് നോക്കിയായിരിക്കുന്ന ആരെങ്കിലും ഇതിനകത്ത് എന്നെ കേൾക്കുന്നെങ്കിൽ, നിങ്ങൾ വെറുതെ ഒരു മീറ്റിങ്ങിന് വന്നു പോകാം എന്നൊരു ഉദ്ദേശത്തോടെ അല്ല വന്നത്. ഇന്ന് പകൽക്കാലം ദൈവാത്മാവിൻ്റെ ഒരു സ്പർശനം, അതിനുവേണ്ടി ഞാൻ കൊതിയോടെ ആയിരിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി, അതിനുവേണ്ടി ഞാൻ കൊതിയോടെ ദാഹത്തോടെ ആയിരിക്കുന്നു എന്ന ചിന്തയോടെ കടന്നു വന്നവർക്ക് വേണ്ടി ഞാൻ ആത്മാവിലൊരു ദൂത് പറയാം. യഹോവ നമ്മെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമ്മളെ, ഹല്ലേലൂയ, എല്ലാവരും പറയണം, എൻ്റെ ദൈവം എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. ഞാനായിരിക്കുന്ന അവസ്ഥയ്ക്കകത്ത്, ഞാൻ കടന്നു പോകുന്ന പ്രയാസത്തിനകത്ത്, ഞാൻ കടന്നു പോകുന്ന വേദനയ്ക്കകത്തെന്ന, ആർക്കും സഹായിപ്പാൻ കഴിയാത്ത ആ വിഷയങ്ങൾക്കകത്തെന്ന എന്നെ വിടുവിക്കുവാൻ, എന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം എനിക്കായി ഒരുങ്ങിയിരിക്കുന്നു. ഇന്ന് പകൽക്കാലം നിങ്ങൾ വിശ്വാസത്തോടെ ഇത് പ്രഖ്യാപിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടാൻ പോകുക. നിങ്ങൾ വിശ്വാസത്തോടെ നിങ്ങളുടെ വായുകളെ തുറന്ന് ഇത് പ്രസ്താവിക്കാൻ ഒരുങ്ങുമ്പോൾ തന്നെ അവന്റെ ആരംഭ സമയത്ത് പരിശുദ്ധ ആലോചന പറയുക. നിങ്ങൾ വിശ്വാസത്തോടെ പ്രഖ്യാപിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ പ്രവൃത്തിയെ ദൈവം വെളിപ്പെടുത്താൻ പോകുക. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഇന്ന് പകൽക്കാലം എഴുന്നേൽക്കാൻ പോകുക. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, ആഗ്രഹിച്ചിട്ട് പുറത്തു വരാൻ കഴിയാതെ അവൻ ശത്രുവായവനോ സാഹചര്യങ്ങളോ ആ സാഹചര്യങ്ങളാലോ കുടുക്കപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ, ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ സ്വർഗത്തിന് നമുക്ക് വേണ്ടി ചിലത് ചെയ്യാൻ കഴിയും. ആമേൻ, ഹല്ലേലൂയ. ഞാൻ പറയാം, നമ്മുടെ പവറിനും നമ്മുടെ ആമേൻ പൈസയ്ക്കും ഹല്ലേലൂയ നമ്മുടെ ബന്ധങ്ങൾക്കും നമ്മുടെ സ്റ്റാറ്റസിനും ചെയ്യാൻ കഴിയാത്തത് സ്വർഗം നമുക്ക് വേണ്ടി ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ സാഹചര്യങ്ങൾക്കും സ്റ്റാറ്റസിനും പവറിനും മണിക്കും ചെയ്യാൻ കഴിയാത്തത് ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി ചെയ്യുവാൻ നമ്മുടെ ദൈവത്തിന് ശക്തിയുണ്ട്.
ഹല്ലേലൂയ. ആമേൻ. നമുക്കറിയാം ഈ ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 38-ാമത്തെ അധ്യായം നമുക്ക് ചിരപരിചിതമായൊരു ഭാഗമാണ്. ഹല്ലേലൂയ. ആ ഭാഗത്തിനകത്ത് ഹിസ്കിയാവ് എന്ന് പറയപ്പെടുന്ന ആ രാജാവിനെ കുറിച്ച് പറയുന്നു. ഹല്ലേലൂയ. ഹിസ്കിയാവ് എന്ന രാജാവ്, ഇദ്ദേഹത്തെ നോക്കിയേ, ഇദ്ദേഹത്തിന് എന്തേലും കുറവുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നിനും കുറവില്ല. ഹല്ലേലൂയ. ഒരു രാജ്യസ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇഷ്ടപ്പെടുന്നതെല്ലാം അദ്ദേഹത്തിന്റെ കരങ്ങളിലെത്തും. ആമേൻ. ആവശ്യത്തിന് സമ്പത്ത്, ആവശ്യത്തിന് ഹല്ലേലൂയ ആമേൻ എന്ത് പറയാം, ആമേൻ ഉയർച്ച, ആമേൻ ഹല്ലേലൂയ ബന്ധങ്ങൾ, സകലതും ഇദ്ദേഹത്തിനുണ്ട്. ആമേൻ. സകലതും അനുഗ്രഹിക്കപ്പെടുന്ന പൊസിഷനിൽ താനായിരിക്കുമ്പോൾ തന്നെ, അത് മാത്രമല്ല, ദൈവത്തിന്റെ പ്രസാദം പ്രാപിച്ച ഒരു രാജാവ് കൂടിയാണ് ഹിസ്കിയാവ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. ഒരു സാധാരണ വ്യക്തി എന്ന് പറയാൻ ഒക്കത്തില്ല. ദൈവത്തിന്റെ പ്രസാദം ആമേൻ ഹല്ലേലൂയ നേടിയെടുത്ത് ദൈവഹിതപ്രകാരം ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിലായിരുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു അവൻ ഹിസ്കിയാവ് എന്ന മനുഷ്യൻ. ഹല്ലേലൂയ. അദ്ദേഹം ഒരു രാജാവായിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്ക്, 38-ാമത്തെ അധ്യായം അവൻ തുടക്കവാക്യത്തിൽ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, ഇതെല്ലാം തന്നെ തനിക്ക് ചുറ്റിലും ഉണ്ടായിരിക്കെ വചനം പറയുന്നു, ആ കാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. സമ്പത്തുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, നല്ല സുഹൃത്ത് ബന്ധങ്ങളുണ്ട്. ആമേൻ ഹല്ലേലൂയ. ആമേൻ. കഴിക്കാനും ഉടുക്കാനും ഉണ്ണാനും സകലതുമുണ്ട്, ഒന്നിനും കുറവില്ല. എല്ലാം നോക്കി എല്ലാം തൻ്റെ ചുറ്റിലും നിരന്ന് നിൽക്കുമ്പോ വചനം പറയുന്നു, ആ കാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ചു. ഹല്ലേലൂയ. ചികിത്സിക്കാൻ സമ്പത്തില്ലാത്തത് കൊണ്ടല്ല, അവൻ ആ കാല ആ ദേശത്തും അടുത്ത ദേശത്തും പേരുകേട്ട വൈദ്യന്മാരില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ വേദപുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നു, ആ രോഗത്തിനകത്ത് തന്നെ തന്നെ പുറത്തു കൊണ്ടുവരാൻ. ആമേൻ ഹല്ലേലൂയ. കണ്ണാൽ കാണുന്ന ഒരു വ്യക്തിക്കോ സാഹചര്യങ്ങളൊക്കെ കഴിയാതെ വണ്ണം താൻ അതിനകത്ത് അകപ്പെട്ടുപോയി. ഹല്ലേലൂയ. എന്ന് വെച്ചാൽ വൈദ്യന്മാർക്ക് സഹായിക്കാൻ കഴിയാത്ത കണ്ടീഷൻ, തൻ്റെ സമ്പത്തിന് സഹായിക്കാൻ കഴിയാത്ത കണ്ടീഷൻ, തൻ്റെ അവൻ സിംഹാസനത്തിന് തന്നെ സഹായിക്കാൻ കഴിയാത്ത കണ്ടീഷൻ, തൻ്റെ കുടുംബ പാരമ്പര്യങ്ങൾക്ക് തന്നെ സഹായിക്കാൻ കഴിയാത്ത കണ്ടീഷൻ. ഇന്ന് പകൽക്കാലം ശ്രദ്ധിച്ചു കേട്ടോണമേ, ലോകത്തിന് നമ്മളെ സഹായിപ്പാൻ കഴിയാത്ത കണ്ടീഷൻ വരുമ്പോ ഹല്ലേലൂയ തകർന്നു പോകും നമ്മൾ. അവൻ ഇന്ന് പകൽക്കാലം ശ്രദ്ധിച്ചു കേൾക്ക, ലോകത്തിൽ ആർക്കും സഹായിക്കാൻ കഴിയാത്തിടത്ത് അവൻ നമ്മളെ സഹായിപ്പാൻ കഴിയുന്ന ഒരുവനുണ്ട്. ആമേൻ. മനുഷ്യർ ശ്രമിച്ചിട്ട് നടക്കാത്തത്, വൈദ്യന്മാർ ശ്രമിച്ചിട്ട് നടക്കാത്തത്, നിന്റെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ട് ശ്രമിച്ചിട്ട് നടക്കാത്തത്, നിന്റെ പൊസിഷൻ കൊണ്ട് ശ്രമിച്ചിട്ട് നടക്കാത്തത്, ആമേൻ, ചെയ്യുവാൻ കഴിയുന്ന ഒരുവനുണ്ട്.
അവന്റെ പേര് അവൻ യഹോവ. വചനം പറയുന്നു, യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. ചുറ്റും നോക്ക്, അസാധ്യമെന്ന് പറയാനൊന്നുമില്ല. ചുറ്റും നോക്ക്, കുറവൊന്നുമില്ല. പക്ഷെ രോഗത്തിനകത്ത് നീ മനുഷ്യൻ പുറത്തു വരത്തില്ലെന്ന് വിധി എഴുതപ്പെട്ടവനായി അവൻ, ഹല്ലേലൂയ, ഇനി അവൻ എഴുന്നേൽക്കത്തില്ലെന്ന് ഡോക്ടർമാർ വൈദ്യന്മാർ വിധി എഴുതി വെച്ചേക്കുക. ഹല്ലേലൂയ. അതേസമയം തന്നെ ഹിസ്കിയാവ് പറയുക, ആർക്കും ഒന്നും ചെയ്യാൻ കഴിയത്തില്ല, ആർക്കും അറിയാത്ത ഒന്ന് അവൻ എൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. ലോകം മുഴുവനും പ്രവർത്തിക്കാൻ കഴിയാത്ത വിധത്തിൽ ഹല്ലേലൂയ നിശ്ചലമായി എൻ്റെ മരണം കാത്തിരിക്കുമ്പോൾ എനിക്ക് വേണ്ടി ഒരുവൻ അവൻ ഒരുങ്ങിയിരിക്കുക. എനിക്ക് വേണ്ടി ഒരുവൻ ഒരുങ്ങിയിരിക്കുക. ഇന്ന് പകൽക്കാലം നിന്റെ ചുറ്റിലുമുള്ള സകലതും സഹായിപ്പാൻ മനസ്സുണ്ടോ ഇല്ലയോന്നല്ല, അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോ, ഒന്നും ചെയ്യാൻ കഴിയാത്തവരെ പോലെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ, ഇന്ന് പകൽക്കാലം ആത്മമണ്ഡലത്തിനകത്ത് തിരിച്ചറിയാൻ കഴിയുന്നവരുണ്ടോ? എല്ലാ സാഹചര്യങ്ങളും സംവിധാനങ്ങളും നോക്കി കുത്തികളായാലും പ്രവർത്തിപ്പാൻ കഴിയുന്ന ഒരു കരം നമുക്ക് വേണ്ടിയുണ്ട്. സഹായിപ്പാൻ കഴിയുന്ന ഒരുവന്റെ കരം നമുക്ക് വേണ്ടി ഉണ്ട്. നമുക്ക് വേണ്ടി ശക്തിയോടെ അവൻ ഹല്ലേലൂയ സകലത്തെയും മാറ്റിമറിക്കുവാൻ കഴിയുന്ന ഒരുവൻ അവൻ നമുക്ക് വേണ്ടിയുണ്ട്. ലോകം എഴുതിയ സകല വിധികളെ മാറ്റിമറിക്കാൻ. ഓ ഹല്ലേലൂയ. ലോകം നമ്മുടെ മേൽ എഴുതി വെച്ച്, ചർച്ചക്കാർ നമ്മുടെ മേൽ എഴുതി വെച്ച്, വൈദ്യന്മാർ നമ്മുടെ മേൽ എഴുതി വെച്ച് സകല വിധികളെ മാറ്റിമറിക്കുവാൻ നമ്മുടെ ദൈവം ശക്തൻ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ലോകം മുഴുവനും പരാജയപ്പെട്ടെടുത്ത ആ പരാജയത്തിൻ്റെ നടുവിലും ഹിസ്കിയാവ് കണ്ടെത്തിയ ഒന്നുണ്ട്. അതെന്താണെന്നറിയാമോ? സകലത്തെയും തനിക്ക് വേണ്ടി ചെയ്യുവാൻ കഴിവുള്ള ദൈവത്തെ അവൻ കർത്താവിൻ്റെ കരത്തെക്കുറിച്ച് താൻ മനസ്സിലാക്കി. പുള്ളി പറയുക, എനിക്കറിയാം യഹോവ എന്നെ രക്ഷിപ്പാൻ ഒരുങ്ങിയിരിക്കുന്നു. ഹല്ലേലൂയ. കാത്തിരിക്കുക, ഇപ്പോൾ വരും ദൈവത്തിൻ്റെ പ്രവാചകൻ. ഹല്ലേലൂയ, ആമേൻ. കാത്തിരുന്നു. പക്ഷേ യെശയ്യാ പ്രവാചകൻ തൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ തനിക്ക് കിട്ടിയത് ഹല്ലേലൂയ പോസിറ്റീവായിട്ടൊരു മറുപടി ആയിരുന്നില്ല. അദ്ദേഹത്തിന് കിട്ടിയ മറുപടി ഇതായിരുന്നു, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും. ഹല്ലേലൂയ, നീ മരിച്ചു പോകും. ഹല്ലേലൂയ. നന്നായിട്ട് നമ്മളോട് താരത്തെങ്കിലും വന്ന് ആമേൻ നീ നാളെ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ആമേൻ ഹാല അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ഹല്ലേലൂയ. ഹിസ്കിയാവിനോട് വന്ന് പറയുക, ആമേൻ, ഗൃഹകാര്യമെല്ലാം ക്രമത്തിലാക്കിക്കോ. ആമേൻ, ആമേൻ, നിനക്കിനി സമയമില്ല, നീ മരിച്ചു പോകും. ഹല്ലേലൂയ. ഹിസ്കിയാവിനറിയാം. ഹിസ്കിയാവ് പറയും, അല്ലയോ പ്രവാചകനെ, എനിക്കൊന്നറിയാം, ലോകം മുഴുവനും വിധി എഴുതിയാലും, ഹല്ലേലൂയ, അവൻ ഇപ്പോൾ ദൈവത്തിൻ്റെ തീരുമാനം വന്നേക്കുന്നത്, ആ തീരുമാനത്തെ മാറ്റാൻ ലോകത്തിലൊരുവന് കഴിയത്തില്ല. പക്ഷെ എനിക്കറിയാം, നിങ്ങളെല്ലാവരും അവൻ എൻ്റെ വിധി എഴുതി കാത്തിരിക്കുമ്പോഴും അവൻ ഹലോ, ഞാനൊന്ന് ദൈവമുഖത്തേക്ക് തിരിഞ്ഞാൽ, ഞാനൊന്ന് ദൈവ സാന്നിധ്യത്തിലേക്ക് തിരിഞ്ഞാൽ എന്നെ രക്ഷിപ്പാൻ ഒരുക്കമുള്ളൊരു ഹൃദയം എൻ്റെ അപ്പായ്ക്കുണ്ടെന്ന്, എന്നെ രക്ഷിക്കാൻ ഒരുക്കമുള്ളൊരു ഹൃദയം എൻ്റെ ദൈവത്തിനുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആമേൻ. ഇന്ന് പകൽക്കാലം ആ തിരിച്ചറിവും തിരിവും സംഭവിച്ചാൽ നിന്റെ ജീവിതത്തിനകത്തത് മിറക്കിളാകും. ആ തിരിച്ചറിവും ഒരു തിരിവും നിന്നിൽ സംഭവിക്കുമെന്നുണ്ടെങ്കിൽ അവൻ ഏത് പ്രതികൂല സാഹചര്യത്തിന് നടുവിലും നിനക്ക് വേണ്ടി ഒരുവൻ ഒരുങ്ങിയിരിക്കുന്നു എന്നൊരു തിരിച്ചറിവും ഏത് പ്രതികൂലത്തിന്റെ സാഹചര്യത്തിന് നടുവിലും ലോകത്തെ വിട്ടേച്ച് ദൈവമുഖത്തേക്കൊരു തിരിവും നിനക്കുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിനകത്ത് അത് അത്ഭുതമായി പരിണമിക്കും. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആരോടൊക്കെ ആലോചന പറയുക, നിനക്കായി ഒരുവൻ ഉണ്ടെന്നൊരു തിരിച്ചറിവ്, അവങ്കലേക്ക് തിരിയാനുള്ളൊരു മനസ്സ് ഇന്ന് പകൽക്കാലമുണ്ടോ? നിന്റെ ഏത് സാഹചര്യമാണെങ്കിലും നീ പുറത്തു വരും. ഏത് കുടുക്ക് നിന്നെ കുടുക്കിയാലും നീ പുറത്തു വരും. ഏത് രോഗം നിന്നെ ഒതുക്കിയാലും നീ പുറത്തു വരും. ഏത് വിഷയം നിന്നെ തളർത്തിയാലും നീ പുറത്തു വരും. Hallelujah, hallelujah, hallelujah. ആമേൻ. കാരണം നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയ. അവൻ ഹിസ്കിയാവ് പറയുക, എല്ലാവരും പ്രവാചകന്റെ വാക്ക് കേട്ട് മരണത്തിന് വേണ്ടി കാത്തിരിക്കുന്ന സമയത്ത് ഹിസ്കിയാവ് പറയുന്നു, ഞാൻ പ്രവാചകന്റെ വാക്കിനകത്ത് ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പെട്ടിയൊരുക്കി കാത്തിരിക്കാനല്ല പോകുന്നേ. എനിക്ക് വേണ്ടി ഒരുക്കത്തോടിരിക്കുന്ന ദൈവത്തെ എനിക്ക് തിരിച്ചറിയാം. എനിക്ക് വേണ്ടി ചിലത് ചെയ്യുവാൻ ഒരുക്കമുള്ള ഒരുവനെ എനിക്ക് തിരിച്ചറിയാം. ഈ വിധി മാറ്റി എഴുതാൻ ലോകത്തിലെ മനുഷ്യർക്കാർക്കും കഴിയത്തില്ലെന്ന് എനിക്കറിയാം. പക്ഷെ ഒന്നുകൂടെ ഞാൻ അറിയുന്നു, ഇതിനെ മാറ്റി എഴുതുവാൻ ആമേൻ ഒരുവന് ശക്തിയുണ്ട്. ആ ചുവരിന്റെ നേരെ മുഖം തിരിക്കുമ്പോ വചനം പറയുന്നു, തന്റെ പ്രാർത്ഥന ദൈവത്തിന്റെ സന്നിധിയോളം എത്തി.
ഇന്ന് പകൽക്കാലം സ്വർഗം നോക്കുക. സാഹചര്യങ്ങൾ നിങ്ങളെ നോക്കി കഴിഞ്ഞു എന്ന് വിധി എഴുതിയെടുത്ത് നീ ഇന്നത്തെ അവസ്ഥയ്ക്കകത്തൊന്ന് പുറത്തു വരത്തില്ലെന്ന് അവൻ വിധി എഴുതി മുദ്ര വെച്ചെടുത്തെന്ന് ദൈവമുഖത്തേക്ക് വിശ്വാസത്തോടെ തിരിയുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി ഇന്ന് പകൽക്കാലം ഈ ഹാളിനകത്ത് ദൈവം ആരായുക. ദൈവമുഖത്തേക്ക് തിരിയുന്നവരുണ്ടോ? നിനക്കായി പ്രവർത്തിപ്പാൻ ആ ദൈവം ഒരുങ്ങിയിരിക്കുന്നു. എനിക്കറിയാം ഇതിനകത്ത് അസാധാരണമായ ദൈവ സാന്നിധ്യമുണ്ട്. ഇന്ന് ചിലരുടെ മേൽ ചിലത് സംഭവിക്കും. ഇന്ന് ചിലരുടെ വിഷയത്തിനകത്ത് ദൈവത്തിന്റെ അസാധാരണ ഇടപെടലുണ്ടാകും. ഇന്ന് ചിലരുടെ അവൻ ജീവിതത്തിനകത്ത് അർത്ഥശൂന്യമായ മേഖലയ്ക്കകത്ത് ദൈവത്തിന്റെ കയ്യൊപ്പ് പതിയും. നിന്റെ അവസ്ഥയെ മാറ്റത്തക്കവണ്ണം നിന്റെ കുടുംബത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റിമറിക്കുമാറ് അസാധാരണമായ ചില ദൈവപ്രവർത്തികളെ നിങ്ങൾ ഇതിനകത്തായിരിക്കുമ്പോ നിങ്ങളുടെ ഭവനത്തിനകത്ത് എന്റെ സ്വർഗം ചെയ്തെടുക്കുന്നു. അത് ഞാൻ ആത്മാവിൽ തിരിച്ചറിയുക. എന്ന് പകൽക്കാലം പറയുക, കർത്താവേ, ഒരു മനുഷ്യന്റെ മുഖത്തേക്കല്ല, ദൈവമുഖത്തേക്ക് ഞാൻ എന്റെ മുഖത്തെ തിരിക്കുന്നു. അകത്തും പുറത്തും ഒക്കെ പല അവൻ വ്യക്തികളുടെ ഉള്ളത്തിനകത്തൊക്കെ ചില വിടുതലുകൾ സംഭവിക്കുന്നു. ചില ദിവസങ്ങളായി നിന്റെ ഹൃദയത്തെ കുരുടാക്കി, നിന്റെ ചിന്തകളെ മൂടി പിശാച് കെട്ടിവെച്ച ചില കെട്ടുകൾ ഇന്ന് പകൽക്കാലം സ്വർഗം ഉടയ്ക്കുക. മനുഷ്യന് പ്രവർത്തിപ്പാൻ കഴിയാത്തിടത്ത് നിന്നെ ഒതുക്കുമെന്ന് ശത്രു പറഞ്ഞിടത്ത് ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ മഹത്വ ശക്തിയോടെ വെളിപ്പെടുന്നു. അസാധാരണമായ ദൈവ സാന്നിധ്യം ഇതിനകത്ത് വെളിപ്പെടുന്നു. അല്ലയോ സഹോദരി, നിന്നെ ഒതുക്കാൻ പിശാചിന് കഴിയത്തില്ല. അല്ലയോ സഹോദരി, നിന്നെ ഒതുക്കാൻ പിശാചിന് കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം ദൈവിക വിടുതൽ റിസീവ് ചെയ്തോ. ആത്മാവെന്നോട് പറയുക, കുറച്ചധികം നാളുകളായി ഹൃദയത്തിനകത്ത് ഒരു ഡ്രൈനെസ് അനുഭവിക്കുന്ന, ആത്മസാന്നിധ്യം വേണ്ട വിധം തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ ഹൃദയം വല്ലാതെ ഭാരത്താൽ മൂടിയിരിക്കുന്ന ചിലതിന്റെ ഹൃദയത്തെ ഇന്ന് പകൽക്കാലം ആത്മാ ഉരുക്കുക, ഉരുക്കുക. നിന്റെ പഴയ അഭിഷേകത്തിലേക്ക്, പതിയെ ദൈവകൃപയിലേക്ക്, ദൈവമായ സ്നേഹത്തിലേക്ക്, ദൈവത്തിലേക്ക് തിരിയുവാൻ ഇന്ന് പകൽക്കാലം സ്വർഗം ചില ഹൃദയങ്ങളെ ഒരുക്കിയെടുക്കുക.
തിരിച്ചറിവും തിരിവും. തിരിച്ചറിവും തിരിവും ഇത് രണ്ടും വന്നാൽ അമ്മ അവിടെ വിടുതല, അവിടെ വിടുതല. കഴിഞ്ഞെന്ന് പറഞ്ഞെടുത്ത് അടുത്തൊരു 15 വർഷം കൂടെ എഴുതി കൊടുക്കുക കർത്താവ്. ഓ ഹല്ലേലൂയ. കഴിഞ്ഞെന്ന് പറഞ്ഞെടുത്ത്, ഇനി ഇല്ലെന്ന് പറഞ്ഞെടുത്ത്, നിനക്കിതല്ലാതൊരു വിടുതൽ വേറെ ഇല്ലെന്ന് പറഞ്ഞെടുത്ത് സ്വർഗമൊന്നിനെ എഴുതി തിരുത്തി കൊടുക്കുക. നിന്റെ വിധിക്കകത്ത്, നിന്റെ തലമേൽ കിടക്കുന്ന ശത്രുവിന്റെ വിധിക്കകത്ത്, നിന്റെ കുടുംബം നിന്റെ തലമേൽ എഴുതിയ വിധിക്കകത്ത് ജയിച്ചു വരുത്താൻ ലോകത്തിന് ഒരു മനുഷ്യനും കഴിയാതിരിക്കെ ഇന്ന് പകൽക്കാലം ആത്മാവ് പറയുക, ചിലതിന്റെ തലമേൽ കിടക്കുന്ന സകല വിധികളെ തിരുത്തി കുറിച്ച് പുതിയൊരധ്യായം സ്വർഗം എഴുതി ചേർക്കുക. അതൊരു സാധാരണ അധ്യായമായിരിക്കത്തില്ല. മഹത്വമേറിയ 15 വർഷങ്ങൾ, മഹത്വമേറിയ അനുഗ്രഹിക്കപ്പെട്ട അടുത്ത വർഷങ്ങളെ സ്വർഗം നിനക്കായി, നിന്റെ കുടുംബത്തിനായി, നിന്റെ തലമുറയ്ക്കായി, നിനക്ക് വേണ്ടി അത് എഴുതി ചേർക്കുക. പറയാൻ പറ്റുമോ കർത്താവേ? തിരിച്ചറിവും വേണം, തിരിയാനുള്ള ഗൈഡൻസും വേണം. ഒരു നിമിഷം കണ്ണു മൂടി എഴുന്നേറ്റ് ദൈവസന്നിധിയിൽ നിന്നേ. ഇന്ന് പകൽക്കാലം ദൈവ സാന്നിധ്യത്തിന് ഏൽപ്പിച്ചു കൊടുത്തേ. റംശധേരകലധുരവ. ഏത് മേഖലയാണോ, ഏത് സാഹചര്യമാണോ കഴിഞ്ഞെന്ന് പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇട്ടത്, അതിനകത്തുനിന്ന് ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുന്നത് പോലെ മഹത്വമേറിയ തുടർന്നുള്ള നാളുകളെ നിങ്ങളുടെ ലൈഫിനോടുകൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം എഴുതി ചേർക്കുന്നുവെന്ന് പറഞ്ഞാൽ ആമേൻ പറയാൻ കഴിയുന്ന എത്ര പേരുണ്ട്? അതൊരു സാധാരണ വർഷമായിരിക്കത്തില്ല ബ്രദറെ, അതൊരു സാധാരണ വർഷമായിരിക്കത്തില്ല സിസ്റ്ററെ, അതൊരു സാധാരണ കാലഘട്ടമല്ല. ഇന്നലെ നീ വന്ന ഇരുണ്ട കാലഘട്ടത്തിന്റെ അവനെ ഇരുട്ടിന്റെ മണ്ഡലങ്ങളെ വലിച്ചു കീറിയിട്ട് ദൈവിക മഹത്വത്തിന്റെ ഒരു പുതിയ യുഗം ഇന്ന് പകൽക്കാലം ചില വ്യക്തികൾക്കായി, കുടുംബങ്ങൾക്കായി സ്വർഗം ഇന്ന് പകൽക്കാലം ഓപ്പൺ ചെയ്യുക.
ദുരം ധരകല ദുരബലഭ. ഇരുട്ടിൽ കഴിഞ്ഞ, തകർച്ചയിൽ കഴിഞ്ഞ, രോഗത്തിൽ കഴിഞ്ഞ, ആർക്കും എത്തിപ്പെടാൻ കഴിയാത്തതുപോലെ അടച്ചൊതുക്കപ്പെട്ട സാഹചര്യങ്ങൾ കഴിഞ്ഞ നിന്റെ നാളുകൾ കഴിഞ്ഞു. അതിൻ്റെ നടുവിലേക്ക് നിന്നെ തേടി ആ ദൈവിക പ്രകാശം ഇറങ്ങി വരിക. ചരിത്രങ്ങളെ തിരുത്തി കുറിക്കുമാറ്. രകലഭ നീ പരാജയപ്പെട്ടു പോയിടത്ത് നിനക്കായൊരു പുതിയ അധ്യായം എഴുതി ചേർക്കുന്ന ദൈവത്തിന്റെ കരം ഇന്ന് പകൽക്കാലം റിസീവ് ചെയ്തു. ആ ദൈവ സാന്നിധ്യം ചില കുടുംബങ്ങൾക്കകത്തേക്ക് ചലിക്കുന്നു. മഹത്വത്തിന്റെ നാളുകൾ, മഹത്വത്തിന്റെ നാളുകൾ, മരണത്തെ ജയിക്കുന്ന മഹത്വത്തിന്റെ നാളുകൾ, മരണത്തെ ജയിക്കുന്ന, മരണത്തെ ജയിക്കുന്ന, പിശാചിന്റെ തന്ത്രങ്ങളെ ജയിക്കുന്ന അവൻ മഹത്വത്തിന്റെ നാളുകൾ ഇന്ന് പകൽക്കാല സ്വർഗം അവൻ ദൈവത്തിന്റെ മഹത്വം ചലിക്കുക, ദൈവത്തിന്റെ മഹത്വം അയക്കുക. ആ മഹത്വം, മരണത്തെ ജയിച്ച ആ മഹത്വം ഇന്ന് പകൽക്കാല ചില കുടുംബങ്ങൾക്കകത്തേക്ക്, ചില വ്യക്തികൾക്ക് വേണ്ടി സ്വർഗം അത് അയക്കുക. പറയാൻ പറ്റൂ? മരണത്തെ ജയിച്ച മഹത്വമേ, ഹല്ലേലൂയ. കർത്താവിനോട് പറയാൻ പറ്റും, കർത്താവേ എൻ്റെ ചരിത്രത്തെ തിരുത്തി കുറിക്കുക. മഹത്വത്തിന്റെ പുതിയ വർഷങ്ങളെ, ഇതൊരു ദൂതായി ഈ കൂട്ടത്തോട് ദൈവം പറയുക, മഹത്വത്തിന്റെ പുതിയ വർഷങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുക. പറഞ്ഞ് പറഞ്ഞ് അവൻ മഹത്വത്തിന്റെ പുതിയ വർഷങ്ങൾ, മഹത്വത്തിന്റെ പുതിയ ചില വർഷങ്ങളെ സ്വർഗം ഈ ദിവസങ്ങൾ അവൻ നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യാൻ പോവുക. അടഞ്ഞ അധ്യായം കഴിഞ്ഞു.
മഹത്വമേ, മരണത്തെ ജയിച്ച മഹത്വമേ, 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 പിന്മഴയായി വരുന്ന മഹത്വമേ,
മരണ ജയിച്ച മഹത്വമേ, വരുന്ന മഹത്വമേ.
ഇനിയുള്ള ആണ്ടുകളിലും ഞാൻ വാഴുന്നതും ജീവനിൽ തൃപ്തി വരും സമാധാനത്താ.
പറയാൻ പറ്റുമോ? കർത്താവേ, എൻ്റെ കണ്ണ് ഞാൻ അങ്ങയിലേക്ക് തിരിക്കുക.
ഇനിയുള്ള ആണ്ടുകളിലും ഞാൻ വാഴുന്നതും
ഇനിയുള്ള ആണ്ടുകളിൽ
ജീവനിൽ തൃപ്തി വരും സമാധാനത്താ. മുൻപു ഞാൻ അറിഞ്ഞതിലും മഹത്തരമായ മഹത്വത്താ.
മഹത്തരമായ മുൻപ് ഞാൻ ഇന്നലെ കണ്ടതുപോലല്ല, പുതിയൊരു മഹത്വമേറിയ ആമേൻ നാളുകൾ സ്വർഗം നിനക്ക് വേണ്ടി, നിന്റെ കുടുംബത്തിന് വേണ്ടി അത് തുറന്നെടുക്കുന്നു.
മുൻപു ഞാൻ അറിഞ്ഞതിലും മഹത്തരമായ മഹത്വത്താ. ദീർഘദൂരം ഓടിയിടും ഞാനും, ദീർഘദൂരം ഓടിയിടും ഞാനും.
ഓ മഹത്വമേ, മഹത്വമേ, മരണത്തെ ജയിച്ച മഹത്വമേ, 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 പിൻപടയാ വരുന്ന മഹത്വമേ.
മഹത്വമേ മഹത്വമേ മരണത്തെ ജയിച്ച മഹത്വമേ, മഹത്വമേ മഹത്വമേ പിൻപടയായി വരുന്ന മഹത്വമേ.
യെസ്, രക്ഷിപ്പാൻ യഹോവ ഒരുങ്ങിയിരിക്കുന്നു.
മഹത്വമേ മഹത്വമേ മരണത്തെ ജയിച്ച മഹത്വമേ,
രക്ഷിപ്പാൻ, എന്നെ രക്ഷിപ്പാൻ യഹോവ ഒരുങ്ങിയിരിക്കുന്നു. എന്റെ തകർച്ചയ്ക്കകത്തുനിന്ന്, എന്റെ വേദനയ്ക്കകത്തുനിന്ന്, എന്റെ ഭാരത്തിനകത്തുനിന്ന്, എന്റെ കണ്ണുനീരിനകത്തുനിന്ന്, ഞാൻ കടന്നു പോകുന്ന മരണനിഴലിന്റെ താഴ്വരയ്ക്കകത്തുനിന്ന് എന്നെ രക്ഷിപ്പാൻ എന്റെ ദൈവം ഒരുങ്ങിയിരിക്കുന്നു.
മഹത്വമേ മഹത്വമേ പിൻപടയായി വരുന്ന മഹത്വമേ, മഹത്വമേ മഹത്വമേ മരണത്തെ ജയിച്ച മഹത്വമേ, മഹത്വമേ മഹത്വമേ പിൻപടയായി വരുന്ന മഹത്വമേ, പിൻപടയായി
ഓ മഹത്വമേ, മഹത്വമേ. രണ്ട് കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തിയേ, എന്നിട്ട് പറഞ്ഞേ, ഓ മഹത്വമേ, മഹത്വമേ, പിൻപടയാ വരുന്ന മഹത്വമേ, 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 മരണത്തെ ജയിച്ച മഹത്വമേ.
വരുന്ന മഹത്വമേ, മഹത്വമേ മഹത്വമേ മരണത്തെ ജയിച്ച മഹത്വമേ.
പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഇന്നലകളിൽ ഇരുട്ട് മൂടിയ ആണ്ടുകൾക്ക് പിന്നാലെ ഒരു പുതിയ മഹത്വത്തിൻ്റെ നാളുകളെ ദൈവം തൻ്റെ ജനത്തിന് വേണ്ടി ഓപ്പണാക്കിയിരിക്കുന്ന സ്തോത്രം. രക്ഷിക്കുവാനായി, പ്രവർത്തിക്കുവാനായി അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നതിനാൽ ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം പറയുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് തരുന്നു. പലവിധമായ വിഷയങ്ങളോടെ ദൈവസ്ഥൽ കടന്നു വന്നിരിക്കുന്നവരുണ്ട്. രോഗികളുടെ മേൽ അസാധാരണമായി വിടുതൽ സ്വർഗം അയക്കുന്നതിനായി സ്തോത്രം. കണ്ണുനീരുകളെ തുടയ്ക്കുന്ന ദിവസങ്ങളായി സ്വർഗം മാറ്റുന്നതിനായി സ്തോത്രം. അവരുടെ വിഷയത്തിനകത്ത് ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയാത്ത വിധം പലരും ചുറ്റിലും നോക്കി നിൽക്കുമ്പോൾ ദൈവം നമ്മെ തൻ്റെ ജനത്തിന് വേണ്ടി പ്രവർത്തിപ്പാൻ എഴുന്നേൽക്കുന്ന അങ്ങയുടെ മഹാകരുണയ്ക്കായി, അങ്ങയുടെ മഹാദയക്കായി ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. കരങ്ങളിലേക്ക് തരുന്നു. പരിശുദ്ധനെ അങ്ങ് കൂടെ ഇരിക്കണം. തുടർന്ന് കർത്താവിൻ്റെ സാന്നിധ്യം ഞങ്ങളുടെ മധ്യത്തിൽ ചലിക്കണം. അങ്ങയുടെ അഭിഷിക്തനെ ഞങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാട്ടെ. കരങ്ങളിലേക്ക് തരുന്നു യേശുവിൻ്റെ നാമത്തിൽ. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചുകൊണ്ടിരുന്നാട്ടെ. ഹല്ലേലൂയ.